പേടി.
കേട്ടോ.
ഏതെല്ലാം
Light on.
എന്നെ പറ്റി നല്ല ഏതാണ്ട് ക്രോസ് ബ്രീഡാ കേട്ടോ.
പിന്നെ
ഇനി വാ, എന്നെ
കോട്ടയത്ത് പള്ളിക്കത്തോടിനടുത്ത് കയ്യൂരി എന്ന് പറയുന്ന സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ട ഒരു കുഞ്ഞാണിത്.
പകലായ കാരണം പേടി. ഏതെല്ലാം ലൈറ്റ് ഓൺ കേട്ടോ.
Light on.
എന്നെ പറ്റി
ഇതിനെക്കുറിച്ചുള്ള വിവരം അറിഞ്ഞു വരുമ്പോഴത്തേക്കും ഒരുപാട് രാത്രിയായി പോയിരുന്നു.
വെള്ളം എല്ലാം മാറണം. തീരെ പൊടിയാ കേട്ടോ.
അവിടെ അടുത്തുള്ള ഒരു ഓട്ടോക്കാരനെയും വിളിച്ചുകൊണ്ട് പിന്നെ അവിടെ ചെന്ന് അവളെ ആ കുപ്പയിൽ നിന്നും എടുത്ത് തുടച്ച് ഒരു ബേസ് ബോർഡ് കൂടിനകത്ത് ആക്കി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്.
എന്നപ്പാ എന്നെ പറ്റി, എന്നപ്പാ എന്നെ പറ്റി.
തീരെ കുഞ്ഞായിരുന്നു. അതിന് നല്ല വിശപ്പും ദാഹമൊക്കെ ഉണ്ടായിരുന്നു. ആകെ പരവേശപ്പെട്ട് ഭയന്ന് വിറച്ച് ആ കുപ്പയ്ക്കുള്ളിൽ രാത്രിയിൽ ആരുമില്ലാതെ എങ്ങോട്ടോ നീന്തിപ്പോകാനോ നടന്നു പോകാനോ ഒന്നുമുള്ള ശേഷിയുള്ളൊരു കുഞ്ഞായിരുന്നില്ല അത്.
നല്ല കുഞ്ഞാ. കുഞ്ഞിക്കിളി ഇല്ലില്ല
അവളൊരു ഭിന്നശേഷിക്കാരിയാണ് എന്നൊക്കെ പിന്നീടാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
ഇല്ല ഇല്ല, പോവാം കേട്ടോ. നല്ല രസമുണ്ട് കാണാനല്ലേ.
എന്തായാലും അവളെ എടുത്തുകൊണ്ട് വീട്ടിൽ ചെന്നു. നല്ല വിശപ്പും ദാഹമൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണവും വെള്ളവുമൊക്കെ കൊടുത്തു.
അവര് വന്ന്
അങ്ങനെ ഭക്ഷണവും വെള്ളവുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതോ ഒരു വിചിത്ര ജീവിയെ കണ്ടു എന്ന പോലെ അടുത്തിരുന്ന് നോക്കുകയാണ് ടെഡിക്കുട്ടൻ. അവളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു
നോ അത് പറഞ്ഞു മുച്ചു പറഞ്ഞു മുച്ചു പറഞ്ഞു കേട്ടോ.
ജീവിയെ ആദ്യമായിട്ട് കാണുകയാണല്ലോ. മുൻകാലുകളെല്ലാം നീണ്ട് വളഞ്ഞ് ഒന്ന് എഴുന്നേറ്റ് നടക്കുവാനോ മറ്റുള്ള ശേഷിയൊന്നുമില്ലാതെയാണ് ഈ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ. അവൾക്ക് സത്യത്തിൽ ടെഡിക്കുട്ടനെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരു ഭയം പോലെയാണ് ഇതിനെ കണ്ടപ്പോൾ തോന്നിയത്. രണ്ടുപേരും ഭയന്നിരിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് അവളെ തൊടുപുഴയിലുള്ള നരേന്ദ്രൻ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി പരിശോധനയൊക്കെ കഴിഞ്ഞ് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവളുടെ മുൻകാലുകൾ വളഞ്ഞ് നീണ്ടു വളഞ്ഞ് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നടക്കുവാനൊക്കെ പ്രയാസമായിരുന്നു. എന്നാലും അലുമിനിയം സ്ലിൻ്റൊക്കെ ഇട്ട് അതിൽ കെട്ടൊക്കെ കെട്ടി കുറച്ചു കാലം നടന്ന് വളവ് നിവരും എന്നുള്ള കണക്കൂട്ടലിലായിരുന്നു.
പിന്നെ
അങ്ങനെ പക്ഷെ ചെയ്തിരുന്നെങ്കിലും ആ വളവ് പിന്നീട് നിവരുന്ന സാഹചര്യം ഉണ്ടാകാതിരുന്നതിനാൽ അതിനെ അവളെ അത്തരത്തിൽ ബുദ്ധിമുട്ടിക്കാതെ വെറുതെ വിടാം എന്ന് കരുതി. അവളിപ്പോൾ വീട്ടിൽ കൂടെ ഓടിച്ചാടി നടപ്പുണ്ട്. അവൾക്ക് വീട്ടിൽ മറ്റു കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇപ്പോൾ കൂടെയുള്ളത് ഓൾട്ടോ എന്ന് പേരുള്ള ഒരു നായക്കുട്ടിയാണ്. അവളെ ഒരു ഓൾട്ടോ കാർ അടിച്ച് അതിൻ്റെ ഓണേഴ്സിന് സങ്കടം വന്ന് അവർ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ആ ഹോസ്പിറ്റലിലെ ഡോക്ടറോട് അന്വേഷിച്ചപ്പോഴാണ് ഇതുപോലെ നമ്മളെക്കുറിച്ച് വിവരമറിയുന്നത്. അങ്ങനെ കിട്ടിയതാണ് ഇവളെ, ഓൾട്ടോ. അവളുടെ താടിയെല്ലിന് സാരമായ പരിക്കുണ്ടായിരുന്നു. അതൊക്കെ ഭേദപ്പെട്ട് സുഖപ്പെട്ട് ഇരിക്കുകയാണ്. എന്തായാലും അവൾക്കും ഒരു കൂട്ടുകാരി ആയി. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷമായിട്ട് കഴിയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.